ആദം മുതൽ പല കാലവും കടിഞ്ഞില്ലേ അതിലത്ഭുതം മിന്തോളവും നിരക്കില്ലേ ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ മൗത്തന്ത സിംഹം കൊന്നതൽഭുതമല്ലേ സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ പിടിമണ്ട് വാര്യറിഞ്ഞ ദുതമല്ലേ കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ ശവമഞ്ചയാത്രയും ചെയ്ത ദൽപുതമല്ലേ മണിമേട മുകളിൽ ചവരല്ലേ മണ്ണിന്റെ കീഴിൽ പെട്ടതൽബുതമെല്ലേ മൈനറിയ തീമായി കൺതടം ഒലിച്ചില്ലേ മണവാട്ടിയെയും വിട്ടതൽബുതമെല്ലേ ണർന്നവൾ ചുംബനം തന്നില്ലേ അവളന്യമത്തയിൽപ്പെട്ട ദൽഭുതമല്ലേ തിരുമുമ്പിലെന്നും പുഞ്ചിരിച്ചവളല്ലേ വാവിട്ടുനിലവിളിക്കുന്ന ദൽഭുതമല്ലേ കൂട്ടായി കഴിഞ്ഞവരൊക്കെയും പിരിഞ്ഞില്ലേ അവനേകനായി കഴിയുന്ന അത്ഭുതമല്ലേ കുഴിച്ചിട്ട സ്ഥലമിൽ കാലികൾ മേന്നില്ലേ മാംസങ്ങളും പൊഴുത്തുന്ന അത്ഭുതമല്ലേ കണ്ണിന്റെ കുടിയിൽ വെള്ളവും നിറഞ്ഞില്ലേ അതുമഴുവനും മണ്ടായ അത്ഭുതമല്ലേ ഉദരം ക്രമേണ പഴുത്ത് ചീഞ്ഞൊലിച്ചില്ലേ അത് പൊട്ടി കവറ് നിറഞ്ഞ ദൽഭുതമല്ലേ ഇത് കണ്ട് കരയാനും ഒരാൾ അവർക്കില്ലേ കാണുന്ന മാർഗമടഞ്ഞ അത്ഭുതമല്ലേ ഫോൺ കമ്പിലത്തർ മുഴുവനും നിലച്ചില്ലേ അവർക്കുള്ള ഹാലറിയാത്തതൽബുതമൽ തിരിച്ചെത്തുവാൻ ഒരു യുക്തിയും അവർക്കില്ലേ നിസ്സാഹമായി കഴിയുന്നതൽപുതമൽ ൗത്തിന്റെ അസ്ത്രം കൊണ്ടവർ മലർന്നില്ലേ ഒരു മൂന്ന് തുണിയിൽ പൊതിയലും കഴിഞ്ഞില്ലേ തെങ്ങിൻറെ മടലടരുന്നതും കണ്ടില്ലേ അടരാതെ നിന്ന് ചിരിച്ചതും കരഞ്ഞില്ലേ ോ ഇവയിൽ ഉല്ലസിച്ചവരല്ലേ ഒരു വായു കയറാൻ പഴുതും ഇന്നവർക്കില്ലേ മനുഷ്യന്റെ രീതിയിൽ മൗത്തു വിവരം കാലികൾ അറിയുന്ന പക്ഷം തിന്നലില്ലത് പുല്ലുകൾ മൗത്തിനൊരുക്കം വാജിബാണെന്നറിയണേ അതുകൊണ്ട് തൗബയും എപ്പോഴും റെഡിയാക്കണേ രോഗിക്ക് മറ്റല്ലാവരെ കാൾ വേണ്ടതാ വേഗം തയ്യാറെടുത്തിട്ട് തന്നിരിക്കേണ്ടതാ മൗതത്തിയാൽവല ഭാഗമിൽ കിടത്തേണ്ടതാം മുഖം എപ്പോഴും കിബിലാക്കു തന്നിരിക്കേണ്ടതാ അത് ബുദ്ധിമുട്ടായാലിടത്താ വേണ്ടത് മലർത്തിക്കിടത്തണമെന്നുള്ളതാ പിന്നുള്ളത് മലർത്തുന്നതായാൽ തല ഉയർത്തൽ വേണ്ടതാ കിബിലാക്ക് തന്നിരു പാദവും നീട്ടേണ്ടതാ ഋതുവായ സ്ത്രീകൾ അവിടെ നിന്നൊഴിയേണ്ടതാ അവരവിടെ നിൽക്കൽ തന്നെ മപ്പുറൂ ഉള്ളതാ കളിയായുധം ഫോട്ടോകളും മാറ്റേണ്ടതാ അതുപോലെ നായുണ്ടെങ്കിലും മാറ്റേണ്ടതാ സൗരഭ്യമുള്ളവ പൂശലും വേണ്ടുന്നതാ എല്ലാക്കുകൾ കടക്കുന്നതിന്നത് നല്ലതാ தல்சமயமல்பம் வெள்ளவும் கொடுக்கேண்டா ஜகராத்து சமயம் தாஹத்தின் உதகா சமயம் இலாஹில் நல்ல பாவன வேண்டதா என்ள்ளதும் நபி முஸ்தபா பரையா എനിക്കെന്റെ റബ്ബ് പൊറുക്കുമെന്നുറക്കേണ്ടതാ കൃപ ചെയ്തു തരുമവനെന്നു തന്നോർക്കേണ്ടതാ അവനുള്ള ഭാവന പോലെ റബ്ബവനോട് പെരുമാറുമെന്നാണെപ്പോഴും നിലപാട് ഒളുവോട് കൂടി മരിക്കൽ മെച്ചമാ ജിബിരി വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ ഓതും സ്ഥലത്തിൽ റഹ്മത്തും ഇറങ്ങുന്നതാ അതുകൊണ്ട് പോതൽ അവിടെ സുന്നത്തുള്ളതാ ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ് ഷഹാദത്ത് അത് അന്ത്യവാചകമായി വന്നാൽ ജന്നത്ത് നഖവും മുറിക്കണം കക്ഷവും പഠിക്കേണ്ടതാ അനത്ത് നീക്കണം ഈശയും വേട്ടേണ്ടതാ മിസ്വാക്ക് ചെയ്ത് കുടിച്ച് തീപ് പുരട്ടണം അതുപോലെ വസ്ത്രം ശുദ്ധിയുള്ളതുക്കണം ഹൈറായ മൂത്തിന് ലക്ഷണം ചിലതുണ്ട് തിരുവചനമായ അവകൾ മഷാരിറ്റിലുണ്ട് നെറ്റിത്തടം വിയർക്കുന്നതേറ്റം നല്ലതാ കണ്ണിന്റെ വെള്ളമൊലിക്കലും ഹൈറുള്ളതാ മൂക്കിന്റെ ദ്വാരം വീർത്തു കണ്ടാലും അത് ശുഭലക്ഷണത്തിൽ തന്നെയാണെണ്ണുന്നത് അറുത്തിട്ട വട്ടകം പോലവൻ വലിക്കുന്നതും കവിവായിൽ നിന്നും വരുന്നതും വർണ്ണം ചുവന്ന ശരീരമായി കാണുന്നതും ദുർലക്ഷണം എന്ന ഹദീസിൽ വന്നതും മരിച്ചാലുടൻ നിരുനേത്രവും മടക്കേണ്ടതാ കുരുടന്റെ കണ്ടാണെങ്കിലും ചെയ്യേണ്ടതാ കല്യൂബിലിത് സകലതും വിവരിച്ചതാ ചിലതൊക്കെ മോനിയിലും പറഞ്ഞിരിക്കുന്നതാ പ്രസവിക്കും കുട്ടി കുട്ടികരയുന്നുണ്ട് പുറത്തേക്കിറങ്ങാനുള്ളനിഷ്ടം കൊണ്ട് സൂര്യപ്രകാശം കണ്ട് തീർന്നാൽ പിന്നെ അകത്തേക്ക് ഇഷ്ടമുണ്ടോ പൊന്നേ ഈ ഹാലു തന്നെ മോമി നീങ്ങൾക്കുള്ളത് അവർ കുമ്മനിഷ്ടം തന്നെയാ മരിക്കുന്നത് റബ്ബിന്റെ അടുക്കൽ ചെന്നു ചേർന്നാൽ പിന്നെ ഇഹലോകമക്ക് അനിഷ്ടമായതു തന്നെ കുറു ആൻ ഷെരീഫിൽ റബ്ബടുത്തു പറഞ്ഞതാ സ്വാതന്ത്ര്യ സൂറത്തോതി നോക്കതിലുള്ളതാ ഷാഫി ഈ മാമിനെ അറിഷഷുള്ളത് കൊണ്ട് രക്തം വലിച്ചിറങ്ങുന്നതും പതി കൊണ്ട് അത് കാരണം തത് രീസിനായിരിക്കുന്നതും കോളാമ്പിയടിയിൽ വെച്ച് കൊണ്ടാമിക്കതും രക്തം അതിൽ ഇറ്റിറ്റ് കൊണ്ടിരിക്കുന്നതാ മിസ്ബാഹിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ റബ്ബെ പൊരുത്തും നിന്റെ രീതിയിലാണെങ്കിലേ ഇതിലധികമായി നീ ഏറ്റണേ നീ എന്നിലേ എന്നും അവർ പ്രാർത്ഥിച്ചതായി കാണുന്നതാ ഇവയൊക്കെ രോഗികൾ എപ്പോഴും ഓർക്കേണ്ടതാ ഹൈറായ രീതിയിൽ എന്നെ നീ മൗത്താക്കണേ റംബി അതും സൗജന്യമായി നീ നൽകണേ ഹൈരായ രീതിയിലെന്ന നീ മൗതാക്കണേ റമ്പി അതും സൗജന്യമായി നീ നൽകണേ ഹൈരായ രീതിയിലെന്ന നീ മൗതാക്കണേ ി അതും സൗജന്യമായി നീ നൽകണേ ഹൈറുൽ ബഷർ നബി ത്ോഹ തങ്ങളിലെന്തും ഗുണവും ചൊരിക്ക സ്വഹാബിനും ആരി ഹൈറുൽ ബഷർ നബി ത്വാഹ തങ്ങളിലെന്തും ഗുണവും ചെറീക്കസുഹാബിനും മാലിന് ഹൈറുൽ നബി തോഹ തങ്ങളിലെന്തും ഗുണവും ചെറീക്കസുഹാബിനും മാലിന്നും